എന്നാ വേണ്ട?
എനിക്ക് കുറച്ച് വിത്തുകൾ വേണം. ഇപ്പം വിത്ത് നടുന്ന സമയമാണല്ലോ.
അതെ അതെ.
അപ്പൊ എന്തൊക്കെയാ നിങ്ങൾക്ക്?
വിത്ത് നമുക്കിപ്പം ഹൈബ്രിഡും ഉണ്ട്, അല്ലാതെ സാധാ വിത്തുകളും ഉണ്ട്. ഇതായിട്ടുള്ളത് നാംദാരിയുടെ തക്കാളിയുണ്ട്. പിന്നെ നമുക്ക് ഇതുണ്ട് റിഡ്ജ് ഗാർഡ് എന്ന് പറയുന്നത്, അത് ചുരക്കയുണ്ട്.
ആ,
പിന്നെ ഹൈബ്രിഡ് കുക്കുംബർ ഹിമാങ്കി എന്ന് പറയുന്ന അതിന്റെ ഒരു വൈറ്റ് വെറൈറ്റി ആണ്, അതുണ്ട്. പിന്നെ 1701 എന്ന് പറയുന്ന ഹൈബ്രിഡ് മുളകുണ്ട്.
പച്ചമുളക് അല്ലേ? പച്ചമുളക്.
പിന്നെ അതുപോലെ ആഷ് ഗാർഡ് നമ്മുടെ കുമ്പളത്തിന്റെ ഹൈബ്രിഡ് ഉണ്ട്.
ഓക്കെ
പിന്നെ ക്യാപ്സിക്കത്തിന്റെ ഹൈബ്രിഡ് ഉണ്ട്.
ഓക്കെ.
പിന്നെ കുക്കുംബറിന് തന്നെ ഗ്രീൻ കുക്കുംബർ NS404 എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്. പിന്നെ ബീട്രൂട്ട് നാംദാരിയുടെ ഉണ്ട്. ഇത് ഹൈബ്രിഡ് അല്ല, ഹൈബ്രിഡ് ഉള്ളതെല്ലാം 50 രൂപ MRP ആണ്. ഹൈബ്രിഡ് അല്ലാത്ത വരുമ്പോൾ 30 രൂപ റേറ്റ് ആണ്.
ഇതെങ്ങനെ ഹൈബ്രിഡ് തിരിച്ചറിയുന്നേ?
അപ്പൊ ഹൈബ്രിഡിന്റെ എല്ലാം പുറകിൽ ഇങ്ങനെ ഹൈബ്രിഡ് എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. ഇതിപ്പം F1 hybrid കണ്ടില്ലേ, ഇതുപോലെ കാണുമായിരിക്കും, അങ്ങനെ കാണും.
ആ, അങ്ങനെ കാണിക്കും അല്ലേ? Okay okay. അപ്പൊ ആ
അതേസമയം ഇത് വരുമ്പോൾ ഹൈബ്രിഡ് അല്ല, ഇതിന്റെ പ്രൈസ് 30, അതൊന്നും പ്രത്യേകിച്ചൊന്നും മെൻഷൻ ചെയ്തിട്ടില്ലായിരിക്കും.
ഓക്കെ.
അപ്പം ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, 50 രൂപ ഉള്ളതെല്ലാം നാംദാരിയുടെ ഹൈബ്രിഡ് ആയിരിക്കും. നമ്മളിവിടെ കൊടുക്കുന്ന 45 രൂപയ്ക്കാണ്.
അപ്പൊ എനിക്ക് ഈ 3 ഐറ്റമാണ് വേണ്ടത്.
ഓക്കെ സാറിന് ഇപ്പം തക്കാളി വേണം, മുളക് വേണം, കുറ്റിപ്പയർ വേണം.
തക്കാളി വേണം, മുളക് വേണം. ഈ കുറ്റിപ്പയർ പയർ ഹൈബ്രിഡ് ആണോ?
അല്ല, ഇത് ഹൈബ്രിഡ് അല്ല, ഇത് വരുമ്പോഴത്തേക്കിനും നല്ല സെലക്ടഡ് വെറൈറ്റി ആണ്.
പ്യൂരിറ്റി കൂടുതലായിരിക്കും അല്ലേ?
കുറച്ചുകൂടെ നല്ല സാധനമാണ്, ഹൈബ്രിഡ് അല്ല.
ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് വള്ളിപ്പയറിന്റെ തന്നെ ഇപ്പം നമ്മുടെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി അവർ സെലക്ട് ചെയ്തെടുത്ത ഒരു സീഡുണ്ട്, അത് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ. ആ, അപ്പൊ എനിക്ക് ഈ 3 വിത്തുകൾ മതി. എനിക്ക് അപ്പം ഗ്രോ ബാഗ് ഉണ്ട്, ഗ്രോ ബാഗ് നട്ട് മുളപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
അപ്പൊ അങ്ങനെയല്ലേ നമ്മൾ നടണ്ടേ?
അതെ. അപ്പം നമുക്ക് സീഡ് ട്രേ ഇവിടെ അവൈലബിൾ ആണ്. അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എല്ലാ സീഡ്സും നമുക്ക് ഇപ്പം നമുക്കിപ്പോൾ ഒരു 90 സീഡ് ഉണ്ടെങ്കിൽ അതിനകത്തൊരു 80 എണ്ണോ നമുക്ക് കിട്ടും.
കിട്ടുമല്ലേ? അപ്പം കൂടുതൽ ഇതായിട്ട് എന്നാ അതൊന്ന് കാണിക്കാം അതൊന്ന്.
സീഡ് ട്രേക്കകത്ത് നടുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് അതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. കാണിക്കാം. സീഡ് ട്രേ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, കുറച്ച് കട്ടിയുള്ള ടൈപ്പും ഉണ്ട്, തീരെ ലൂസായിട്ടുള്ളതുണ്ട്. കുറച്ചുകൂടെ നല്ല ഇതായിരിക്കും, കാരണം മറ്റേ ഒത്തിരി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
ഇത് വരുമ്പോഴത്തേന് 98 കള്ളിയുണ്ട്.
ആ
അപ്പൊ ഇതിനകത്ത് നമ്മൾ ചകിരിച്ചോറിന്റെ ഇത് നമ്മുടെ ഈ കമ്പോസ്റ്റ് ആക്കിയ ചകിരിച്ചോറുണ്ട്, അത് വെച്ച് നടാൻ പറ്റും.
ആ, ഇപ്പൊ എനിക്ക് വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ മണ്ണ് വെച്ച് നട്ടാ മതിയോ, അല്ലെങ്കിൽ എങ്ങനെയാ ഞാൻ നടണ്ടേ?
മണ്ണിനേക്കാളും നല്ല ശരിക്കും ചകിരിച്ചോറിന്റെ കമ്പോസ്റ്റ് ആക്കി, അത് പുളിപ്പ് മാറ്റി ചകിരിച്ചോറുണ്ട്. അത് നമുക്ക് അഗ്രോബയോടെക് അപ്റ്റക്കിന്റെ 2 കിലോയുടെ ഒക്കെ പാക്കുണ്ട്, അതുണ്ട് നമ്മുടെ ഉണ്ട്.
ഉണ്ടോ? അത് ഇവിടെ ഉണ്ടോ? അതൊന്ന് കാണിക്കാം അതൊന്ന്.
കാണിക്കാം.
ആ
ഇത് വരുന്ന 2 കിലോയുടെ അപ്റ്റക്കിന്റെ ചകിരിച്ചോറാണ്.
ആ,
അപ്പൊ ഇത് ട്രീറ്റ് ചെയ്താ അതിന്റെ പുളിപ്പ് മാറ്റിയതാ.
ഇതല്ലേ
ഇതിന് ചെറിയ നനവൊക്കെ ഉണ്ട്, കൂടെ അതിന്റെ കളറൊക്കെ നല്ല ഡാർക്ക് ആയിരിക്കും.
ഇതിന്റെ വ്യത്യാസം എന്നാ? അപ്പൊ പുളിപ്പ് മാറ്റിയതും തമ്മിലുള്ള വ്യത്യാസം തന്നെ തമ്മിലുള്ള
പുളിപ്പ് മാറ്റിയതെന്ന് പറയുമ്പോഴത്തേക്കിന് ഇതിന്റെ അകത്ത് കുറച്ചുകൂടെ നമുക്ക് അതിന്റെ ഒരു എന്താ പറയുന്ന സീഡൊക്കെ വളരാൻ വേണ്ടി സഹായിക്കും. അത് പുളിപ്പുള്ളതാകുമ്പോഴത്തേക്കിന് സീഡൊക്കെ അത്രയും, കാരണം അതിനകത്ത് pHന്റെ വേരിയേഷൻ മനസ്സിലായില്ലേ?
നശിച്ചു പോയിരിക്കും അല്ലേ? അപ്പം ചകിരിച്ചോറ് മാത്രമാണ് നമ്മൾ ഇതിനകത്ത് നടുന്നത്? എന്തൊക്കെയാ നടാൻ പറ്റിയത്?
ചകിരിച്ചോറ് കൂടാതെ നമുക്ക് പെർലൈറ്റ് എന്നൊക്കെ പറയുന്ന സാധനമുണ്ട്. അത് ഈ വോൾക്കാനോടെ ലാവയെന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന സാധനമാണ്.
ആ
അപ്പം അത് നമുക്ക് ഒരു ശകലം ഒരു പിടിയോ വല്ലതും ഇട്ട് ഇതിലൂടെ ഇത് മിക്സ് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ നല്ല ഗ്യാപ്പ് എയറേഷൻ കിട്ടും.
ആ,
അതായത് അത് കാണിക്കാം.
അതിനു വേണ്ടിയാണ് പെർലൈറ്റ് ഇടുന്നത്. അതൊക്കെ ഉണ്ടോ ഇവിടെ?
അത് നമ്മുടെ ഉണ്ട്. ഇതാ പെർലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ 1 kg packet ആണ്. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ കിട്ടും. പക്ഷേ ഒത്തിരി കളിപ്പീര് പറ്റുന്ന ഒരു കാര്യമാണ് പെർലൈറ്റ് എന്ന് പറഞ്ഞാൽ. തെർമോകോൾ മിക്സ് ചെയ്ത് വരുന്നുണ്ട്.
തെർമോകോൾ മിക്സ് ചെയ്ത് വരുന്നുണ്ടല്ലേ?
അതപ്പോ നല്ല കമ്പനികൾ ഇപ്പൊ നമ്മുടെ ഈ അഗ്രോബയോടെക്കിന്റെ ഇവരെന്നൊക്കെ പറയുന്ന റെപ്യൂട്ടഡ് കമ്പനീസ് ആയതുകൊണ്ട് തന്നെ നല്ല പ്യൂർ പെർലൈറ്റ്.
ആ, അല്ല, ഇതിപ്പോ നമ്മൾ ഇതിനകത്ത് നടുന്നതിന്റെ ഗുണം തന്നെ
ഇതിന് നടുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എയറേഷൻ കിട്ടും. അതായത് മണ്ണ് ഗ്യാപ്പ് വരും, തിക്കാകത്തില്ല.
തിക്കാകത്തില്ല, ചില വേരുകൾ പെട്ടെന്ന് ഓടും അല്ലേ?
അതായത് വേരുകൾ വളർച്ചയ്ക്കൊക്കെ സഹായിക്കും, അവിടെ കൂടുതൽ വലിച്ചെടുക്കാനും ഒക്കെ ചെടീനെ സഹായിക്കും. നമ്മൾ പിന്നീട് മാറ്റി നടുമ്പോഴാന്ന് പറഞ്ഞാലും ഈ ഇതിന്റെ വേരിന്റെ അകത്ത് ഓൾറെഡി പെർലൈറ്റ് ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ആ വേര് തമ്മിൽ ഒരു ഗ്യാപ്പ് വരും, വേര് തമ്മിൽ കൂടിച്ചേരത്തില്ല. അതുകൊണ്ട് തന്നെ ചെടിക്ക് നല്ല വളർച്ച കിട്ടുകയും കൂടുതൽ വളങ്ങൾ വലിച്ചെടുക്കാൻ സഹായിക്കും.
ഓക്കെ, ഇത് രണ്ടും കൂടി ചേർത്ത് നട്ടാൽ മതി, വേറെ എന്തെങ്കിലും ചെയ്യണോ?
ഇത് കൂടാതെ നമുക്ക് പെർലൈറ്റ് ഇല്ല, ചകിരിച്ചോറ് വേണം, പെർലൈറ്റ് വേണം, പിന്നെ വാമൂടെ.
ആ, അപ്പൊ ഇതിനൊക്കെ ഒത്തിരി വിലയാവൂ?
ഇത് വരുമ്പോഴത്തേക്കിന് ഇപ്പം ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ പെർലൈറ്റ് വരുമ്പോഴത്തേക്കിന് കിലോയ്ക്ക് 120 ആണ് ഇവർ MRP കിടക്കുന്നത്.
പെർലൈറ്റിന് എന്നാ വിലയാവും?
നമ്മൾ അതിന് ഡിസ്കൗണ്ട് ചെയ്താണ് കൊടുക്കുന്നത്.
പിന്നെ ചകിരിച്ചോറോ?
ചകിരിച്ചോറ് പോലെ തന്നെ MRP നമ്മളൊരു ഡിസ്കൗണ്ടഡ് പ്രൈസിലാണ് കൊടുക്കുന്നത്. MRP 75 ആണ് 2 കിലോയ്ക്ക്.
ആ, പല കടകളിൽ നിന്ന് നല്ല വില കുറച്ചാണ് ഉള്ളതിൽ നിന്ന്, MRPയിൽ നിന്ന് വില കുറച്ചാണ് കൊടുക്കുന്നത്, ഡിസ്കൗണ്ട് ചെയ്ത്.
നമ്മൾ അതിൽ നിന്ന് പിന്നെ ഒരു ചെറിയ എമൗണ്ട്, അതെ അതെ MRP കുറച്ചുകൂടി ഡിസ്കൗണ്ടഡ് പ്രൈസിലാണ് കൊടുക്കുന്നത്.
പിന്നെ ട്രേക്ക് അപ്പൊ എങ്ങനെയാ?
ട്രേ ഉണ്ട്. ട്രേ വരുമ്പോഴത്തേക്കിന് ട്രേ നമുക്ക് 2 പ്രൈസിന്റെ ഉണ്ട്. വില കുറഞ്ഞുണ്ട്, അതായത് ഒരു 18 രൂപയുടെ സാധനമുണ്ട്, 25-ന്റെ ഉണ്ട്. 18 എന്ന് പറയുമ്പോഴത്തേക്കിന് ഒത്തിരി കംപ്ലൈൻസ് വരുന്നുണ്ട്. നമ്മൾ കൂടുതൽ ഇതാണ് കസ്റ്റമേഴ്സിന് സജസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ,
ഇത് വരുമ്പോഴത്തേക്കിന് റേറ്റ് കുറച്ചുകൂടെ കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ സാധനം പൊട്ടിപ്പോത്തൊന്നുമില്ല. മറ്റേന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇതൊക്കെ പൊട്ടി പൊട്ടിയിരിക്കും, റേറ്റ് കുറവായിരിക്കും അത്.
ആ ഹാ ഹാ, ഇതല്ലേ ഞാനിപ്പം വിത്ത് വാങ്ങാൻ വേണ്ടി മാത്രം വന്നാ. അപ്പം ഇത്രയും സാധനങ്ങൾ ആ ചേർക്കുന്നൊന്നും അറിയത്തില്ല. ഇതിപ്പോ നമ്മൾ പല കടകളിൽ ചെല്ലുമ്പോൾ ഇവരൊന്നും നമുക്ക് പറഞ്ഞു തരാറില്ല.
ആ
ഇപ്പൊ ഏറ്റവും നല്ല നമുക്കെല്ലാം നല്ലൊരു അറിവാണ് നിങ്ങൾ പറഞ്ഞു തന്നത്. ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഈ നടുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും പറയാൻ ഉപകാരമായിരിക്കും. ആ വിത്ത് എടുത്തിട്ട് ഇപ്പൊ നമ്മൾ ട്രേക്ക് നിറച്ചു, വിത്ത് എടുത്ത് ഡയറക്റ്റ് നട്ടു കൊടുത്താൽ മതിയോ?
ഓക്കെ.
എങ്ങനെയാ?
നമ്മളിപ്പോ നടുമ്പത്തേക്കിന് സീഡ് നടുമ്പത്തേക്കിന് സ്യൂഡോമോണസിന്റെ അകത്ത് ഒരു അരമണിക്കൂർ ഇട്ട് വെക്കുക. അതായത് സ്യൂഡോമോണസ് ലിക്വിഡ് ആണെങ്കിൽ ഒരു 5 ml, powder ആണെങ്കിൽ ഒരു സ്പൂൺ സ്യൂഡോമോണസ് ഒരു 100 ml വെള്ളത്തിലിട്ട് അരമണിക്കൂർ ഇട്ട് വെച്ചിട്ട് നടുവാണെങ്കിൽ കുറച്ചുകൂടെ ആ ഒരു ജെർമിനേഷനൊക്കെ ഹെൽപ്പ് ചെയ്യും, അത് നല്ല ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും.
നല്ല ഗ്രോത്ത് ലഭിക്കുമല്ലേ? തന്നെ നമുക്ക് ഈ ഒരു സാധനങ്ങൾ മാത്രം ഇട്ട് കൊടുത്ത് ഇതെങ്ങനെ നിറയ്ക്കുന്ന രീതികൾ?
ഇത് നിറക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രേയിലോട്ട് നമ്മൾ ഈ ഒരു 2 കിലോയുടെ ഇതിന്റെ ഒരു കാൽ ഭാഗം എടുത്താൽ മതി. ഈ കാൽ ഭാഗം എടുത്ത് നമ്മൾ ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ആ,
സ്പ്രെഡ് ചെയ്തിട്ട് ശകലം പെർലൈറ്റോടെ മിക്സ് ചെയ്യണം. അതായത് സ്പ്രെഡ് ചെയ്യുന്നതിന് മുമ്പ് ഈ കാൽ ഭാഗത്തിനോട് ഒരു പിടി പെർലൈറ്റ്, ഒരു പിടി വേണമെന്നില്ല, ശകലം ഒരു അരപ്പിടി മതി.
ഓക്കെ.
ഒരു അരപ്പിടി പെർലൈറ്റ് കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഇത് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ശകലം ജൈവവളം എന്തെങ്കിലും, അതായത് നമുക്കിപ്പം വീട്ടിൽ ചാണകപ്പൊടിയുണ്ട്, അപ്പൊ നമ്മുടെ കയ്യിലാണെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത ചാണകപ്പൊടിയുണ്ട്, അതായത് കളയോ കാര്യമോ ഒന്നും ഇല്ലാതെ നമ്മൾ ട്രൈക്കോഡർമയൊക്കെ ആഡ് ചെയ്തിട്ടുള്ള അപ്റ്റക്കിന്റെ ചാണകപ്പൊടിയുണ്ട്. ഒന്നെങ്കിൽ അത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റ്.
പക്ഷെ ഇങ്ങനൊക്കെ ചെയ്യുമ്പോഴാണ് നല്ല ഗ്രോത്ത് ലഭിക്കുന്നത് അല്ലേ?
അപ്പം ഇതൂടെ ചേർത്ത് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇവിടെ കൊടുത്തൊരു മൂന്നാലിഞ്ച് ഇല പ്രായം വരെ ഒന്നും ചെയ്യണ്ട, വെള്ളം മാത്രം കൊടുത്താൽ മതി.
അതെ, ഒരു 2-3 ഇല വരെയൊക്കെ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ, അതെ അതെ, കാര്യമായിട്ടൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് വെള്ളം മാത്രം കൊടുത്താൽ മതി.
വെള്ളം മാത്രം കൊടുത്താൽ മതി. ഓക്കെ ഓക്കെ,
ആ ബില്ലാക്കിയേക്കട്ടെ.
ആ ബില്ലാക്കി. ഓക്കെ, ഇപ്പൊ ഞാൻ വിത്തിന് വേണ്ടി വന്നതാ. വിത്തിന് വേണ്ടി വന്നപ്പോഴത്തേന് എനിക്ക് നല്ലൊരു അറിവാണ് നിങ്ങൾ പറഞ്ഞു തന്നത്.
നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള അറിവുകൾ നമ്മൾ പകർന്നു കൊടുക്കുക. അതുപോലെ നമുക്ക് ഡൗട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പം റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഓഫീസേഴ്സ് ഒക്കെ നമ്മുടെ കോൺടാക്റ്റിലുണ്ട്. അപ്പൊ ഞാനാണെങ്കിൽ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട് KVKയിലെ.
ഓക്കെ, നല്ല നമ്മളിപ്പോ വേറൊരു കടയിൽ പോയാൽ ഇതുപോലെ ഒരു അറിവുകൾ കിട്ടത്തില്ല.
അവിടെ നമുക്ക് നല്ല കോൺടാക്ട്സ് ഉണ്ട്, പറയാറുണ്ട്. അപ്പൊ
അവിടെ ചെല്ലുക, സീഡ് മേടിക്കുക, പോവുക. ഞാൻ അങ്ങനെയാണ് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ വിത്തുകൾ കൊണ്ട് നടുന്നതും അങ്ങനെയാണ്, മൊത്തം നശിച്ചു പോകുന്നു. ഇപ്പൊ എനിക്ക് നല്ല അറിവുണ്ടായി. ഇപ്പൊ ട്രേ വാങ്ങി, അതിനുള്ള ബാക്കി കാര്യങ്ങൾ വാങ്ങി, ഇനി വിത്തുകൾ നല്ല രീതിയിൽ വളർത്താൻ പറ്റും. ഇതാ ഏറ്റവും കൂടുതൽ നല്ല സാറ്റിസ്ഫാക്ഷൻ ആണ്. ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ ഇവിടുത്തെ ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ടോ? ചില നമുക്ക് കീടനാശിനികൾ, ബാക്കി വളങ്ങൾ എല്ലാം ഉണ്ടോ ഇവിടെ?
നമ്മളിവിടെ മെയിൻലി ചെയ്യുന്നത് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കീടനാശിനിയാണ്, പെസ്റ്റ് കൃഷി മരുന്നുകളാണ്. കൃഷി മരുന്നുകൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അതുകൂടാതെ മൈക്രോ ഫുഡ് ഉണ്ട്. അതായത് നമ്മുടെ പ്രൈമറി ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം. അത് കൂടാതുള്ള micro zinc, copper, boron, calcium, magnesium ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള മൈക്രോ ഫുഡുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇവിടെ എല്ലാം ഉണ്ട്.
അത് ഓരോ ക്രോപ്പിനും വേണ്ട. അതായത് ഇപ്പൊ ബനാനയ്ക്ക് വേണ്ട ബനാന ബേസിലുണ്ട്. അത് രണ്ടാം മാസവും നാലാം മാസവും കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ തെങ്ങിന് ചൊട്ട പിടിച്ച തെങ്ങിന് കൊടുക്കാവുന്ന കൂടുതൽ കാ കിട്ടാൻ വേണ്ടിയുള്ള കോക്കനട്ട് ബേസിലുണ്ട്, അതുണ്ട്. പിന്നെ പച്ചക്കറിക്ക് വേണ്ടിയൊക്കെയുള്ള ഓൾ ക്രോപ്പ് ഫോളിയാറുണ്ട്. അതുപോലെ നമ്മൾ ഈ ജാതിക്ക് വേണ്ടിയുള്ള മൈക്രോ ഫുഡുണ്ട്. അതും ഒരു കാ കിലോ വെച്ച് ഒരു ജാതിക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ല കാഫലം കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങളാണ് മൈക്രോ ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ നല്ലൊരു കണക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഇനി നമ്മൾ ഇതിനെക്കുറിച്ച്, നമ്മുടെ പ്രോഡക്ട്സിനെ കുറിച്ച് നമ്മുടെ രാകേഷിന്റെ ചാനലിൽ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും.
Okay, thank you.
Thank you very much.